ഇന്ത്യയിലെ നികുതി വ്യവസ്ഥ താരതമ്യേന സങ്കീർണമാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നികുതി പിരിക്കുന്നു. ഇതിനെ പ്രധാനമായും പ്രത്യക്ഷ നികുതി, ഡയറക്ട് ടാക്സ് എന്നും പരോക്ഷ നികുതി, ഇൻഡയറക്ട് ടാക്സ് എന്നും രണ്ടായി തിരിക്കാം. പ്രധാന നികുതികൾ. പ്രത്യക്ഷ നികുതികൾ, ഡയറക്ട് ടാക്സസ്, നികുതി ചുമത്തുന്ന വ്യക്തിക്ക് തന്നെ അതിന്റെ ഭാരം വഹിക്കേണ്ടി വരുന്ന നികുതികളാണിവ. ആദായ നികുതി, ഇൻകം ടാക്സ്, വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണിത്. വരുമാനത്തിന്റെ അളവ് അനുസരിച്ച് വ്യത്യസ്ത സ്ലാബുകളായി തിരിച്ചാണ് ഇത് ഈടാക്കുന്നത്. പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം ചില വരുമാന പരിധികൾക്ക് നികുതിയില്ല. കോർപ്പറേറ്റ് നികുതി, കോർപ്പറേറ്റ് ടാക്സ്, കമ്പനികളുടെ ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണിത്. മൂലധന നേട്ട നികുതി, ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ്, ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ് പോലുള്ള ആസ്തികൾ വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണിത്. ഇത് ഹ്രസ്വകാല മൂലധന നേട്ടമെന്നും ദീർഘകാല മൂലധന നേട്ടമെന്നും തരംതിരിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ നികുതി, പ്രൊഫഷണൽ ടാക്സ്, ചില സംസ്ഥാനങ്ങളിൽ ഡോക്ടർമാർ, അഭിഭാഷകർ തുടങ്ങിയ പ്രൊഫഷണലുകളിൽ നിന്നും ശമ്പളമുള്ള ജീവനക്കാരിൽ നിന്നും ഈടാക്കുന്ന നികുതിയാണിത്. പരോക്ഷ നികുതികൾ, ഇൻഡയറക്ട് ടാക്സസ്, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിൽ ഉൾപ്പെടുത്തി ഉപഭോക്താവിൽ നിന്ന് ഈടാക്കുന്ന നികുതികളാണിവ. നികുതിയുടെ ഭാരം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ചരക്കു സേവന നികുതി, Goods and Services Tax, GST, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരോക്ഷ നികുതി പരിഷ്കാരമാണിത്. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലുണ്ടായിരുന്ന മിക്കവാറും എല്ലാ പരോക്ഷ നികുതികളെയും, ഉദാഹരണത്തിന് എക്സൈസ് ഡ്യൂട്ടി, സേവന നികുതി, വാറ്റ്, GSTയിൽ ലയിപ്പിച്ചു. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ 2017 ജൂലൈ 1-നാണ് ഇത് നിലവിൽ വന്നത്. GSTക്ക് വിവിധ സ്ലാബുകളുണ്ട്. ഉദാഹരണം 5%, 12%, 18%, 28%. കസ്റ്റംസ് തീരുവ, കസ്റ്റംസ് ഡ്യൂട്ടി, ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ചുമത്തുന്ന നികുതിയാണിത്. സമീപകാല മാറ്റങ്ങളും പരിഷ്കാരങ്ങളും. GST നടപ്പിലാക്കൽ രാജ്യത്തെ നികുതി ഘടനയെ ലളിതമാക്കുകയും സുതാര്യമാക്കുകയും ചെയ്ത ഒരു പ്രധാന മാറ്റമായിരുന്നു ഇത്. ആദായ നികുതിയിലെ മാറ്റങ്ങൾ. പുതിയ നികുതി വ്യവസ്ഥ, ന്യൂ ടാക്സ് റെജീം, അവതരിപ്പിച്ചു. ഇത് നികുതിദായകർക്ക് പഴയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ നൽകുന്നു. പുതിയ വ്യവസ്ഥയിൽ നികുതി കിഴിവുകൾ, ഡിഡക്ഷൻസ് കുറവാണെങ്കിലും നികുതി നിരക്കുകൾ കുറവാണ്. ഏറ്റവും പുതിയ ബഡ്ജറ്റ് പ്രകാരം പുതിയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്ന ശമ്പളക്കാരായ ആളുകൾക്ക് പ്രതിവർഷം 12.75 ലക്ഷം രൂപ വരെ ആദായനികുതി അടയ്ക്കേണ്ടതില്ല, സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉൾപ്പെടെ. അസസ്മെന്റ് വർഷം, പ്രീവിയസ് ഇയർ, PY എന്നീ പ്രയോഗങ്ങൾ ഒഴിവാക്കി പകരം നികുതി വർഷം, ടാക്സ് ഇയർ എന്ന ഒറ്റ പ്രയോഗം കൊണ്ടുവരാൻ പുതിയ ആദായനികുതി നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഇത് നികുതി സമർപ്പിക്കുന്നത് കൂടുതൽ ലളിതമാക്കാൻ സഹായിക്കും. നികുതി നിയമങ്ങളുടെ ലളിതവൽക്കരണം. നികുതി നിയമങ്ങൾ ലളിതമാക്കാനും പാലിക്കൽ എളുപ്പമാക്കാനും സർക്കാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇ ഫയലിംഗ് സംവിധാനങ്ങൾ കൂടുതൽ വിപുലീകരിച്ചു. നികുതി തർക്കങ്ങൾ കുറയ്ക്കുക. നികുതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കുറയ്ക്കുന്നതിനും വേഗത്തിൽ പരിഹരിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നു.
ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കാനായി Wealth of Knowledge എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് കാണാം.